ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സൂപ്പർ ടേസ്റ്റിൽ ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി വെക്കുക. അതിനായിട്ട് ഞാനിവിടെ കുക്കറിൽ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 പച്ചമുളക് അരിഞ്ഞതിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സാമ്പാറിന് ആവശ്യമായിട്ട് ഞാനൊരു കഷ്ണം ചേന അരിഞ്ഞത്, പച്ചപ്പഴം, പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 2 കഷ്ണം മുരിങ്ങക്കായും പയറുമാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുമ്പളങ്ങന്റെ കഷ്ണം ഒരു കഷ്ണം ചേർത്തിട്ടുണ്ട്. സാമ്പാറിലേക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചിരങ്ങ ഒരു കഷ്ണം ചേർത്തിട്ടുണ്ട്, ക്യാരറ്റ്, പിന്നെ ഇതിലേക്ക് ഞാൻ മത്തന് ചേർത്തിട്ടുണ്ട് കേട്ടോ, മത്തന്റെ കഷ്ണം. ഇത് വഴുതനങ്ങ, ഒരു തക്കാളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പച്ചക്കറികളും ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ മുങ്ങാനാവശ്യമായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. കൂടുതലൊന്നും വെള്ളം ഒഴിക്കരുത് കേട്ടോ. പച്ചക്കറി മേൽഭാഗത്ത് ഇങ്ങനെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2-3 വിസിൽ വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേറൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടി ഇല്ലാതെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ചേരുവകളൊക്കെ നമ്മൾ വറുത്തെടുക്കാനുണ്ട്. കുറച്ച് തേങ്ങ ചിരകിയത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു 4 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ചെറിയ സ്പൂണാണ് കേട്ടോ എന്റേത്, അതുകൊണ്ടാണ് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂണൊക്കെ മതിയാവും.
മല്ലിപ്പൊടി ഞാനൊരു 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ മുളകും എല്ലാം ഒന്ന് നല്ല രീതിയിൽ ചൂടാവണേന് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പച്ചക്കറിയിലേക്ക് കുറച്ച് പുളിവെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. പുളീൻ്റെ കുരുവൊക്കെ ഒഴിവാക്കി വെള്ളം മാത്രമാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ അടിച്ച് വെച്ച തേങ്ങ, മുളകും മല്ലിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അടിച്ച് വെച്ചത് നമ്മളിതിലേക്ക് മിക്സ് ചെയ്യാണ്. നല്ല രീതിയിൽ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. Sambar പൊടിയൊന്നും ഇല്ലാതെ നമുക്ക് നല്ലൊരു Sambar ഇതുപോലെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാനൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നത്, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ കറി ഒന്ന് തിളപ്പിക്കട്ടോ. നല്ല തിളച്ച് കഴിഞ്ഞാൽ അതൊന്ന് ഇറക്കി വെക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ ഞാനത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെണ്ടയ്ക്ക ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വെന്ത് കഴിഞ്ഞാൽ അതൊന്ന് കോരിയെടുക്കാം. ഇപ്പോൾ അതൊക്കെ ഞാനത് കോരിയെടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിയിലേക്ക് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണേ. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് വറ്റൽമുളക്, ഒരു 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് കറിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കറിയിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വെണ്ടക്ക ഉണ്ടല്ലോ, ആ വെണ്ടയ്ക്കയും ഞാൻ ഈ കറിയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.